മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിവിടെ വിശകലനം ചെയ്യുന്നത് 10/6/1980 ജനിച്ച ഒരാളുടെ ഗ്രഹസ്ഥിതിയാണ്. ഭരണിയാണ് നക്ഷത്രം, ഭരണി നാലാം പാദം, വൃശ്ചിക ലഗ്നം, 2 ശൂന്യം, 3-ൽ കേതു, 4 5 ഭാവങ്ങൾ ശൂന്യം, 6-ൽ ചന്ദ്രൻ, 7-ൽ സൂര്യൻ, 8-ൽ ബുധൻ ശുക്രൻ, 9-ൽ രാഹു, 10-ൽ കുജൻ ഗുരു ശനി, 11-ൽ ഗുളികൻ, 12 ശൂന്യം. ഇതാണ് ഇദ്ദേഹത്തിൻ്റെ ഗ്രഹസ്ഥിതി. ജോലി സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകളുള്ള, ആരോഗ്യ സംബന്ധമായ ബുദ്ധിമുട്ടുകളുള്ള ഒരു ഗ്രഹനില തന്നെയാണത്. എന്തുകൊണ്ടാണത്? പ്രധാനമായും സിനിമ സംബന്ധമായിട്ടുള്ള മേഖലയുമായി പ്രവർത്തിക്കാൻ താല്പര്യപ്പെടുകയും അതിനുവേണ്ടിയുള്ള ശ്രമങ്ങൾ നിരന്തരം നടത്തുകയും ചെയ്യുന്ന ഒരു വ്യക്തിയുടെ ഗ്രഹസ്ഥിതി കൂടിയാണിത്. അപ്പോൾ അദ്ദേഹം തന്നെ പറഞ്ഞിട്ട് തന്നെയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. വൃശ്ചിക ലഗ്നം ഭരിക്കുന്നത് കുജൻ. ലഗ്നാൽ 10-ൽ ചിങ്ങത്തിൽ, അതായത് സൂര്യൻ്റെ ക്ഷേത്രത്തിൽ വ്യാഴത്തോടൊത്ത് ശനിയോടൊത്ത് നിൽക്കുന്നു. നല്ലതാണ്. പക്ഷേ അവിടേക്ക് ഗുളികൻ്റെ 12-ാമത്തെ ദൃഷ്ടി വന്നു എന്ന് വച്ചാൽ പ്രധാനമായും ലഗ്നാൽ 10-ൽ ശനി നിൽക്കുകയും പ്രത്യേകിച്ചത് സൂര്യൻ്റെ ക്ഷേത്രത്തിലാവുകയും ചെയ്തു കഴിഞ്ഞാൽ 10-ലെ ശനി ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ 10-ലേക്ക് ദൃഷ്ടി ചെയ്യുന്ന ശനി ജോലി സംബന്ധമായ ഉദ്ദേശിച്ച തൊഴിൽ മേഖലകൾ തുറക്കപ്പെടുന്നതിന് കാലതാമസം ഉണ്ടാകുമെന്നത് നിസ്സംശയമാണ്. അവിടേക്ക് ഗുളികൻ്റെ ദൃഷ്ടി കൂടി വന്നു കഴിഞ്ഞാൽ നമ്മൾ തുറക്കാൻ ഉദ്ദേശിക്കുന്ന മേഖലകളെല്ലാം തന്നെ തടസ്സങ്ങൾ അല്ലെങ്കിൽ തർക്കങ്ങൾ അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ രീതിയിൽ നമ്മൾക്ക് ഇറിറ്റേഷൻസ്, റിസൾട്ട് ഇല്ലാത്ത അവസ്ഥ, പോസിറ്റീവായി ചിന്തിച്ച് ഇറങ്ങി ശ്രമിച്ച് നേടും എന്നുറപ്പിക്കുന്ന ഘട്ടത്തിൽ നമ്മളുടെ നിയന്ത്രണത്തിലല്ലാത്ത എന്തെങ്കിലും ഒരു തടസ്സം നമ്മളെ തേടി അവിടെ എത്തുകയും അതിനെ തുടർന്ന് ആ ഭാഗ്യാനുഭവം തട്ടി പോവുകയും ചെയ്യും. ഇതിൽ ലാസ്റ്റ് പറഞ്ഞ രണ്ട് വാചകം, ഭാഗ്യാനുഭവങ്ങൾ തട്ടിപ്പോവുകയും ചെയ്യും. ഭാഗ്യസ്ഥാനം ലഗ്നാൽ 9 ഏതൊരാൾക്കും. ഭാഗ്യസ്ഥാനത്ത് രാഹു നിൽക്കുന്നു. ഭാഗ്യസ്ഥാനത്ത് രാഹു, ഗുളികൻ, അതുപോലെ തന്നെ ശനി, കേതു പോലെയുള്ള അവസ്ഥകൾ നിന്ന് കഴിഞ്ഞാൽ ഭാഗ്യ അനുഭവങ്ങൾക്ക് ക്ഷാമം നേരിടാം. ഇവിടെ ശക്തനായ രാഹുവാണ് ഭാഗ്യസ്ഥാനത്ത് 9-ൽ നിൽക്കുന്നത്. അപ്പോൾ തന്നെ കപ്പ് ആൻഡ് the lip, കപ്പിനും ചുണ്ടിനുമിടയിൽ ഭാഗ്യാനുഭവങ്ങൾ തട്ടിത്തെറിച്ചു പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇത് അദ്ദേഹം തന്നെ ഇങ്ങോട്ട് പറഞ്ഞ ഒരു വാചകമാണ്. കപ്പിനും ചുണ്ടിനുമിടയിലാണ് പല കാര്യങ്ങളും പല നല്ല അനുഭവങ്ങളും നഷ്ടപ്പെട്ടു പോകുന്നത് എന്ന്. അപ്പോൾ ഇവിടെ 9-ൽ രാഹുവുണ്ട്, 10-ൽ ശനിയുണ്ട്, അവിടേക്ക് ഗുളികൻ്റെ ദൃഷ്ടിയുമുണ്ട്. എന്നാൽ അഞ്ചാം ഭാവാധിപനായിട്ടുള്ള വ്യാഴം ലഗ്നാധിപനോടൊത്ത് 10-ൽ തന്നെയാണ് നിൽക്കുന്നത്.
ഇദ്ദേഹത്തിന് നിലവിൽ വ്യാഴദശ ആരംഭിച്ചിട്ടുമുണ്ട്. അതായത് 24/4/2024 തൊട്ട് ഇദ്ദേഹം വ്യാഴദശയിലാണ് സഞ്ചരിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ 10-18 കൊല്ലം 9-ൽ നിൽക്കുന്ന രാഹുവിൻ്റെ ദശയായിരുന്നു. വളരെ മോശമാണ്. രാഹു 9-ലൊക്കെ നിന്ന് കഴിഞ്ഞാൽ വളരെയധികം ജീവിത നേട്ടങ്ങളുമായി ബന്ധപ്പെട്ട്, ജീവിത ഗുണങ്ങളുമായി ബന്ധപ്പെട്ട്, ഭാഗ്യാനുഭവങ്ങളുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് വലിയ രീതിയിൽ ബ്ലോക്സ് വയ്ക്കുന്ന ഒരു ഛായാഗ്രഹം തന്നെയാണ്. ഇല്യൂഷൻസ്, അതാണ് രാഹു. അപ്പോൾ ഇവിടെ കൃത്യമായി പരിഹാരങ്ങൾ എടുത്തു പോകേണ്ടുന്ന ഒരു ഗ്രഹനിലയുടെ സ്വഭാവം തന്നെയാണത്. നിർബന്ധമായും കണിശമായും കൃത്യമായിട്ടുള്ള അളവിൽ തന്നെ പരിഹാരങ്ങൾ എടുത്തു പോയി കഴിഞ്ഞാൽ ഇനി വരാനിരിക്കുന്ന ഈ സമയം, അതായത് വ്യാഴദശ സ്വാപഹാരം നടക്കുന്നു. സ്വാപഹാരമൊക്കെ കഴിയുന്ന മുറയ്ക്ക് കൃത്യമായ പരിശ്രമങ്ങളും കൃത്യമായ പരിഹാരങ്ങളും ഒരേ സമയം എടുത്തു പോയി കഴിഞ്ഞാൽ ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാക്കാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. അതുപോലെ തന്നെയാണ് ഇദ്ദേഹം നിലവിൽ വിവാഹിതനല്ല. എന്തുകൊണ്ടാണ് വിവാഹം ഇതുവരെ നടക്കാഞ്ഞത്? ലഗ്നാൽ 7 വിവാഹസ്ഥാനം, സൂര്യൻ നിൽക്കുന്നു. സൂര്യൻ ശുക്രൻ ശത്രുക്കളാണ്. ഏഴാം ഭാവാധിപനായിട്ടുള്ള ഗ്രഹം ശുക്രൻ ബുധനോടൊത്താണ് നിൽക്കുന്നത്. രാഹുവിൻ്റെ 12ാമത്തെ ദൃഷ്ടിയിലുമാണ്. അവിടെയും രാഹു ബന്ധനം ചെയ്തു എന്ന് വെച്ചാൽ തടസ്സപ്പെടുത്തി. സമയത്ത് നടക്കേണ്ടിയിരുന്ന കല്യാണം. അതുപോലെ ഒരു നെഗറ്റീവും കൂടെ അതിനോട് ചേർന്നുണ്ട്. ഗുളികൻ്റെ 12ാമത്തെ ദൃഷ്ടിയിൽ നിൽക്കുന്ന കുജനോടൊത്തും ശത്രുക്ഷേത്രത്തിൽ നിൽക്കുന്ന ശനി തൻ്റെ 10ാം ദൃഷ്ടി വിവാഹസ്ഥാനത്തേക്ക് നടത്തുന്നു. അവിടെ സൂര്യൻ പ്രധാന ശത്രു നിൽക്കുന്നു. അതിൻ്റെ അധിപൻ ബുധനോടൊത്ത് രാഹുവിൻ്റെ ദൃഷ്ടിയിൽ നിൽക്കുന്നു. ഇത്തരക്കാർക്ക് വിവാഹം അത്ര എളുപ്പം നടക്കുക അസാധ്യം തന്നെയാണെന്ന് പറയേണ്ടി വരും. അഥവാ നടന്നാൽ തന്നെ ചില ആളുകൾക്കൊക്കെ വളരെ കൃത്യമായിട്ടുള്ള സമയത്തൊക്കെ തിടുക്കത്തിൽ ഒരു കല്യാണാലോചനയോ വരികയോ അത് കല്യാണത്തിലേക്ക് എത്തുകയോ ചെയ്യാം. പക്ഷേ അവിടെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ, തർക്കങ്ങൾ, വഴക്കുകൾ, അസ്വസ്ഥതകൾ, ഭിന്നതകൾ പോലെയുള്ള അവസ്ഥകൾ ഉണ്ടാകാൻ സാധ്യതയുള്ള ആളുകളാണ് ഇത്തരം ഗ്രഹനിലകൾ ഉള്ളവരിൽ അധികവും. എന്ന് വെച്ചാൽ 100-ൽ 100% അങ്ങനെയാണ് എന്നൊന്നും അതിനർത്ഥമില്ല. പക്ഷേ ഈ വ്യക്തിയെ സംബന്ധിച്ച് വിവാഹ സംബന്ധമായിട്ടുള്ള നെഗറ്റീവ്സിന് ഒരല്പം പവർഫുൾ ആണെന്ന് പറയേണ്ടി വരും. അല്പം ശക്തി കൂടുതലാണ് എന്ന് പറയേണ്ടി വരും. ശത്രുക്കളുടെ ഒരു സംയോഗം ഏഴാം ഭാവവുമായി ബന്ധപ്പെട്ടുണ്ട്. അതുപോലെ തന്നെ ഛായാഗ്രഹങ്ങളുടെ ഒരു സംയോഗവും ഏഴാം ഭാവവുമായി ബന്ധപ്പെട്ടുണ്ട്. അപ്പോൾ അത് വളരെ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം തന്നെയാണ്. ഇത് നേരത്തെ കൂട്ടിയൊക്കെ പരിഹാരങ്ങൾ കൃത്യമായി ചെയ്തിരുന്നുവെങ്കിൽ സാധ്യതകൾ തെളിഞ്ഞു വന്നേനെ. അല്പം കൂടെ നേരത്തെ കൂട്ടി കൃത്യമായി പരിഹാരങ്ങളെടുത്ത് പോയിരുന്നുവെങ്കിൽ, പിന്നെ ഈ പരിഹാരങ്ങൾ ചെയ്യുന്നു എന്ന് പറയുന്നത് കൃത്യമായിട്ടുള്ള രീതിയിൽ തന്നെ ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അത് വളരെ പ്രധാനപ്പെട്ട ഒരുപാട് പേര് വിളിക്കുന്നത് പരിഹാരങ്ങളെന്ന് പറഞ്ഞ പേരിൽ ചെയ്യുന്ന അബദ്ധങ്ങളുമായി ബന്ധപ്പെട്ടിട്ടാണ്. ഒരു റിസൾട്ടും അവർക്ക് കാലങ്ങളായി ചെയ്തിട്ടുമില്ല, എന്നാലും വീണ്ടും അത് ചെയ്തുകൊണ്ടേയിരിക്കുന്നു. ആ ചെയ്യുന്നത് 100% തെറ്റാണ്. അത് ആദ്യം നിർത്തുക, ശേഷം ചെയ്യേണ്ടത് ചെയ്യുക. അപ്പോൾ അതിന് തീർച്ചയായിട്ടും റിസൾട്ട് ഉണ്ടാവുക തന്നെ ചെയ്യും. ഇവിടെ കൃത്യമായി പരിഹാരങ്ങൾ എടുത്ത് പോയാൽ തന്നെ ലഗ്നാധിപൻ ശനിയോടൊത്ത് നിൽക്കുന്നു, ഗുളികൻ്റെ ദൃഷ്ടിയുണ്ട്. അപ്പോൾ അനാവശ്യമായിട്ടുള്ള തർക്കങ്ങളിൽ ഏർപ്പെടേണ്ടുന്ന സാഹചര്യങ്ങളുണ്ടാകാം. ഇത്തരം വ്യക്തികൾ തർക്കങ്ങളിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ അവിടെ നിന്ന് ബുദ്ധിപരമായി ഒഴിഞ്ഞു പോകുന്നതാണ് ഏറ്റവും നല്ലത്. വ്യാഴം അവിടെ രക്ഷകനായി ഉണ്ട് എന്നിരുന്നാൽ തന്നെയും കുജൻ ശനി വളരെ ശ്രദ്ധിക്കേണ്ടുന്ന ഒരവസ്ഥ തന്നെയാണ്. ചില സാഹചര്യങ്ങളിൽ വളരെ പെട്ടെന്ന് ദേഷ്യം വരാനോ മുൻകോപത്തിന് അടിമപ്പെടാനോ അതുമായി ബന്ധപ്പെട്ടുള്ള ബുദ്ധിമുട്ടുകൾക്കോ നാക്കുപിഴകൾക്കോ ഒക്കെ സാധ്യത വളരെ വളരെ കൂടുതലാണെന്ന് പറയേണ്ടി വരും. അപ്പോൾ അത്തരം സാഹചര്യങ്ങൾ ഉണ്ടാകാം. ഉണ്ടായാൽ തന്നെ അവിടുന്ന് ബുദ്ധിപരമായി അങ്ങനെ ചെയ്താൽ തനിക്ക് തന്നെയാണ് ദോഷം എന്ന ഒരു തിരിച്ചറിവിൽ ബുദ്ധിപരമായി അവിടെ ഒഴിഞ്ഞു പോകാനുള്ള ഒരു ചിന്ത അവിടെ വർക്കായേ തീരുകയുള്ളൂ. എന്നാലേ നെഗറ്റീവിന് പകരം പോസിറ്റീവായിട്ടുള്ള അനുഭവങ്ങളിലേക്ക് സഞ്ചരിക്കാൻ സാധിക്കുകയുള്ളൂ എന്നും പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ തന്നെയാണ് ഹെൽത്ത് ഇഷ്യൂസ്. പ്രത്യേകിച്ചും മുൻപ് ഒരുപാട് വീഡിയോകളിൽ പറഞ്ഞിട്ടുള്ളതാണ്, ആറാം ഭാവവും അല്ലെങ്കിൽ എട്ടാം ഭാവാധിപനായിട്ട് കുജൻ വരികയോ അതിന് ഗുളികൻ്റെയോ രാഹുവിൻ്റെയോ ശനിയുടെയൊക്കെ ബന്ധം വന്നു കഴിഞ്ഞാൽ പ്രത്യേകിച്ചും ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അത് കുജനായതുകൊണ്ട് തന്നെ വളരെ ഫാസ്റ്റായിട്ടുള്ള ഗ്രഹമാണ് കുജൻ. അതുകൊണ്ട് തന്നെ പെട്ടെന്നായിരിക്കും ചിലപ്പോൾ ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടാവുക. അപ്പോൾ അതിന് വേണ്ടുന്ന നിർബന്ധമായിട്ടുമുള്ള പരിഹാരങ്ങൾ, ആരോഗ്യ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് നിർബന്ധമായിട്ടുള്ള പരിഹാരങ്ങൾ ചെയ്ത് തന്നെ വേണം ഇത്തരം വ്യക്തികൾ നേരത്തെ കൂട്ടി പോകാനായിട്ട്. ആക്സിഡൻസ് ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്, അത് ശ്രദ്ധിക്കുക. ആറാം ഭാവാധിപൻ ശനിയോടൊത്ത് നിൽക്കുന്നു, ഗുളികൻ്റെ ദൃഷ്ടിയിലുമാണ് എന്ന് പറയുന്നത് അല്പം വളരെയധികം ശ്രദ്ധിക്കേണ്ടുന്ന, വാഹനങ്ങളൊക്കെ ഉപയോഗിക്കുന്ന സമയത്ത്, ഉയർന്ന പ്രതലങ്ങളിലൊക്കെ ജോലി ചെയ്യുന്ന സമയത്ത്, അതുപോലെ തന്നെ ആയുധങ്ങളുമായി ബന്ധപ്പെട്ട ജോലി ചെയ്യുന്ന സമയത്ത് വളരെയധികം ശ്രദ്ധിച്ച് തന്നെ വേണം മുന്നോട്ട് പോകാനായിട്ട്. അതല്ലാത്ത പക്ഷം നമ്മൾ പോലും അറിയാതെ അബദ്ധങ്ങളിൽ ചെന്ന് പെടാനോ ദേഹം വേദനിക്കാനോ ഉള്ള സാധ്യത വളരെ കൂടുതലാണ് എന്ന് പറയേണ്ടി വരും.
ഇത് വളരെ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ കൃത്യമായി പരിഹാരങ്ങൾ എടുത്തു പോകുന്ന മുറയ്ക്ക് വ്യാഴം അവിടെ കൃത്യമായി വർക്കാകുകയും വ്യാഴദശയാണ് നടക്കുന്നത്. അതിൽ സ്വാപഹാരം കഴിയുന്ന മുറയ്ക്ക് പതിയെ അത് പോസിറ്റീവായിട്ടുള്ള റിസൾട്ട് തരാൻ പ്രാപ്തി നേടുകയും ചെയ്യും എന്നും മനസ്സിലാക്കുക. അതുപോലെ രാഹുവിനും 9-ൽ നിൽക്കുന്ന രാഹുവിനൊക്കെ കൃത്യമായ പരിഹാരങ്ങളെടുത്ത് തന്നെ വേണം പോകാനായിട്ട്. അല്ലെങ്കിൽ കപ്പിനും ചുണ്ടിനുമിടയിൽ നഷ്ടങ്ങൾ എന്ന് പറയുന്ന അവസ്ഥ ഇനിയും ആവർത്തിക്കാം. 9-ലേക്ക് രാഹു വളരെ ശ്രദ്ധിക്കേണ്ടത് തന്നെയാണ്. ഇദ്ദേഹത്തിൻ്റെ ദശകൾ എടുത്തു കഴിഞ്ഞാൽ ഭരണിയാണ് നക്ഷത്രം. ശുക്രദശയിൽ ജനിച്ചു. 83 വരെ ശുക്രൻ, ശേഷം 6 കൊല്ലം സൂര്യൻ 89 വരെ, ശേഷം 10 കൊല്ലം ചന്ദ്രൻ 99 വരെ, ശേഷം ചൊവ്വ, ശേഷം രാഹു 2024 വരെ, ശേഷം ഇപ്പോഴത്തെ നടപ്പ് ദശയായിട്ടുള്ള ഗുരു അഥവാ വ്യാഴം 2040 വരെ 16 കൊല്ലക്കാലം. അതിനുശേഷം ശനി ബുധൻ എന്നീ ക്രമത്തിലാണ് അദ്ദേഹത്തിൻ്റെ ദശകൾ കടന്നു പോകുന്നത്. നടപ്പ് ദശ നേരത്തെ പറഞ്ഞു, ഗുരുവിൽ ഗുരു സ്വാപഹാരം എന്ന് വെച്ചാൽ വ്യാഴദശയിൽ വ്യാഴത്തിൻ്റെ അപഹാരം തന്നെ നടക്കുന്നു. 24/4/2024 തൊട്ട് 12/6/2026 വരെ. കൃത്യമായ പരിഹാരങ്ങളെടുത്ത് പോകുന്ന മുറയ്ക്ക് വളരെ പോസിറ്റീവായിട്ടുള്ള റിസൾട്ട് വരാൻ സാധ്യതയുള്ള ഒരു ഗ്രഹനിലയാണ്. ആരോഗ്യ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ കരുതി തന്നെ പോവുക, അതിനു വേണ്ടുന്ന മുൻകരുതലുകൾ എടുത്തു തന്നെ പോവുക, അനാവശ്യമായിട്ടുള്ള തർക്കങ്ങളിൽ ചെന്ന് ചാടാതിരിക്കുക. അഥവാ ചാടേണ്ടുന്ന സാഹചര്യം ഉണ്ടായാൽ തന്നെ അവിടുന്ന് ബുദ്ധിപരമായി ഒഴിഞ്ഞു മാറി പോകാനുള്ള ബുദ്ധി, ചിന്താശേഷി, വകതിരിവ്, ബോധം എന്നിവ നമ്മൾ തന്നെ വികസിപ്പിച്ച് നിത്യജീവിതത്തെ നേരിടുക. കൺസൾട്ടേഷൻ ആവശ്യമുള്ള ആളുകൾക്ക് ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. കോൺടാക്ട് ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇത്തരം വീഡിയോസ് ഇനിയും തുടരും. നന്ദി.